എല്ലാവർക്കും നമസ്കാരം. ജ്യോതിർവേദത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന്. ഇന്നത്തെ രാശിഫലം അനുസരിച്ച് പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണ് നേട്ടങ്ങളും കോട്ടങ്ങളും കൊണ്ടുവരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പലപ്പോഴും വളരെയധികം സന്തോഷകരമായ സാഹചര്യം നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണിത്. എങ്കിലും കൈകാര്യം ചെയ്യുന്നതിനനുസരിച്ച് ഇന്നത്തെ രാശിഫലം മാറി മറയുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും കരിയർ, ദാമ്പത്യം, സമ്പത്ത്, വിജയം എന്നിവ പന്ത്രണ്ട് രാശിക്കാരെയും ഏത് തരത്തിലാണ് സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിനാൽ അത് ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സന്തോഷത്തിലേക്ക് എത്തിക്കുന്നു. സാമ്പത്തികമായി അനുകൂല സമയമാണിത്. സാമ്പത്തിക വളർച്ച നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയേക്കാം. വരുമാനം വർദ്ധിക്കുന്നതിന് മികച്ച ദിവസമാണിന്ന്. ജോലിയിലും അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ചെറിയ കാര്യങ്ങളിൽ പോലും ചെറിയ രീതിയിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്നതായിരിക്കും. അത് നിങ്ങളിൽ പ്രതിസന്ധികൾ വർദ്ധിപ്പിക്കും. എങ്കിലും എല്ലാ പ്രതിസന്ധിയെയും എപ്പോൾ മറികടക്കണമെന്നത് പലപ്പോഴും അറിയാതിരിക്കുന്നു. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതികൂലമായ മാറ്റങ്ങളും ചേരുന്ന ദിനമാണ് ഇന്നത്തെ ദിവസം. കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനനുസരിച്ചും ഇന്നത്തെ നിങ്ങളുടെ ദിവസം. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പലപ്പോഴും നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും നിങ്ങളെ കൂടുതൽ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതിന് യോഗം കാണുന്നു. ആരോഗ്യത്തെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം പണം ചിലവാക്കുന്നതിനും, അല്ലെങ്കിൽ അത് നിങ്ങളെ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കാം. കർക്കിടകം രാശിക്കാരെ ഇത് നോക്കാം. കർക്കിടകം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കാര്യങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. കൂടാതെ ആരോഗ്യ പ്രതിസന്ധികൾ പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും സാധിക്കുന്നു. അതുകൂടാതെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ കൃത്യമായി സംഭവിക്കാം. ഇന്നത്തെ ദിവസം നല്ലൊരു ശതമാനം പോസിറ്റീവ് നേട്ടങ്ങൾ തേടിയെത്തുന്നതായിരിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും എന്നതിൽ സംശയം വേണ്ട. അതുമാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യം മികച്ചതായിരിക്കും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായി വരും. എങ്കിലും ഒരു കാര്യത്തിലും അശ്രദ്ധ പാടില്ല. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കൂടുതൽ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുന്നതിനും. പലപ്പോഴും പാർശ്വഫലങ്ങളെ ഭയക്കേണ്ട ദിനമാണ് ഇന്ന്.
കൂടാതെ കാര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിലും മോശമായി മാറാവുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം അവസ്ഥയിൽ പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികൾ കൂടുതലാകുന്നു. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ബുദ്ധിമുട്ടുകൾ മൂലം നടക്കാതെയും വരാം. തുലാം രാശിക്കാരാണ് അടുത്തത്. തുലാം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അല്പം കൂടുതൽ ശ്രദ്ധ ചെയ്യുന്ന ഓരോ കാര്യത്തിലും വേണം. അനാവശ്യ ആശങ്കകൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ല എന്ന തോന്നൽ പലപ്പോഴും നിങ്ങളിൽ വെല്ലുവിളി ഉയർത്തുന്നു. ആരോഗ്യകാര്യത്തിലും വളരെയധികം ശ്രദ്ധ വേണ്ട സമയം കൂടിയാണിത്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കൂടുതൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ സാഹചര്യം നിലനിൽക്കുന്നു. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാവുകയും സന്തോഷകരമായ കുടുംബജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുകയും ചെയ്യുന്നത്. കൂടാതെ ആരോഗ്യം മികച്ചതായിരിക്കും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസമായിരിക്കും എന്നതിൽ സംശയം വേണ്ട. അതുമാത്രമല്ല, സാമ്പത്തിക സ്ഥിതി അനുകൂലമായി വരികയും ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം ആരോഗ്യത്തെ നിസ്സാരമാക്കരുത് എന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൂടുതൽ വേണ്ടതാണ്. പലപ്പോഴും നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യവും കൈകാര്യം ചെയ്യുന്ന രീതി അല്പം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. സന്തോഷകരമായ പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സാമ്പത്തിക സ്ഥിതിയും നിങ്ങൾക്ക് മികച്ചതായിരിക്കും. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം കാര്യങ്ങൾ മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കുന്നു. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിലും അനുകൂല സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അതോടൊപ്പം തന്നെ പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നു. ആരോഗ്യവും മികച്ചതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളനുസരിച്ച് ജീവിതത്തിലും മാറ്റം വരുന്നു. അവസാനത്തേതാണ് മീനം രാശി. മീനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ ദിവസമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. മാത്രമല്ല, ആരോഗ്യത്തോടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി അനുകൂലമായി വരുന്നതിനാൽ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ കൈപ്പിടിയിലാക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. കൂടാതെ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ഇന്നത്തെ ദിവസം സംഭവിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.